എന്ത് മോശമായിട്ടാണ് ഈ പെണ്ണുങ്ങളൊക്കെ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്?
എന്നാ
വിമാനം പറത്തുന്നത് പോലെയാണ് പെണ്ണുങ്ങൾ വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
അയ്യടാ, താനത് ഞാൻ നല്ലൊരു ഡ്രൈവറാണ്. താൻ ആരെക്കുറിച്ച് ഈ പറയുന്നത് മോശമായിട്ടെന്നൊക്കെ? പെൺപിള്ളേർക്ക് അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കും.
ശാരിക ഒന്ന് റോട്ടിലിറങ്ങി നോക്ക്, എല്ലാ ആണുങ്ങൾക്കും പറയാൻ ഈ ഒരു ഒറ്റ ഡയലോഗേ ഉള്ളൂ.
എന്ത്?
വണ്ടി ഒന്ന് ചെറുതായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അത് പെണ്ണ് ഓടിച്ചു പോകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്.
അയ്യാ, അത് ഞാൻ വെറും തോന്നുന്നില്ല. ഇവിടെ കുശുമ്പോണ്ട് പറയുന്ന ഏറ്റവും സൂപ്പറായിട്ട് ഡ്രൈവേഴ്സ് കേരളത്തിൽ പെണ്ണുങ്ങളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. വളരെ അപൂർവം. അതിലാണുങ്ങളും ഇല്ലേ? ഏറ്റവും മോശമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട് ലോകത്ത്.
പക്ഷെ പെണ്ണുങ്ങളാണ് അന്തും കുന്തും ഇല്ലാതെ വണ്ടി നീന്തുന്ന പോലെയാണ് പെണ്ണുങ്ങൾ സ്കൂട്ടർ ഓടിക്കുന്നതെന്നാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അധിക്ഷേപം എന്ന് പറയുന്നത്.
ഇനി ഞാൻ ചോദിക്കട്ടെ, ആണുങ്ങൾ എങ്ങനെ ആദ്യം സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു? അങ്ങോട്ട് കിടന്നോണ്ടങ്ങ് ഓടിച്ചു സ്കൂട്ടർ.
പക്ഷെ പെണ്ണുങ്ങൾ ഓടിച്ചതാണ് പ്രശ്നം.
ആ, ഇപ്പൊ പെണ്ണുങ്ങൾ ഓടിച്ചാൽ എന്താ പ്രശ്നം? എന്താ ഇപ്പൊ 72-ാം വയസ്സിൽ ആദ്യമായിട്ട് സ്കൂട്ടർ ഓടിച്ച നമ്മുടെ പുഷ്പലതാമ്മയെ കുറിച്ച് ശില്പയ്ക്ക് എന്താ പറയാനുള്ളത്? അവരെ കുറിച്ച് കേട്ടോ?
കേട്ടു, ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾ വായിച്ചത്. അപ്പോഴാണ് ഞാൻ ഈ വിഷയത്തെ കുറിച്ച് അപ്പൊ ഞാൻ ചിന്തിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 1970-ൽ അവര് എന്താ പറയാ ആദ്യമായി എനിക്ക് തോന്നുന്നു കേരളത്തിൽ സ്കൂട്ടർ ഓടിച്ച സ്ത്രീയാണ്.
MG റോഡിലൂടെ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ RLV സ്കൂളിൽ, RLV അല്ല, ഇവിടുത്തെ ഒരു സ്കൂളുണ്ടല്ലോ, SRV school, SRV സ്കൂളിലെ കുട്ടികൾ കൂക്കി വിളിച്ചത്രേ.
അതെ, സ്കൂട്ടർ ഓടിച്ച് പോലീസുകാർ വാ പൊളിച്ച് നിൽക്കേണ്ടി വന്നു. SRM.
അന്നും സ്ത്രീകളെ കൂക്കി വിളിക്കാൻ ഇവന്മാർക്ക് നല്ല മിടുക്ക.
പക്ഷെ പോലീസുകാർ വാ പൊളിച്ച് നിന്നതുകൊണ്ട്.
എന്തായാലും അവിടെ ഭർത്താവ് അതിൽ ഇക്കാര്യത്തിൽ പുരുഷൻ അവരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അവരുടെ ഭർത്താവാണ് അതിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പയ്യാണ്, പേര് ഞാൻ ഓർക്കുന്നില്ല. ഓ
അതെ, എന്തായാലും വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ് ഒരു 65-70 വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ നമ്മുടെ നാട്ടിൽ സ്കൂട്ടർ ഓടിച്ചു, അല്ലെങ്കിൽ ആദ്യമായി സ്കൂട്ടർ സ്വന്തമാക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു മലയാളിയായ പുഷ്പലത പയ്യാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
ഒപ്പം തന്നെ അന്നത്തെ കാലത്ത് വെറുതെ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചാൽ പോരാ, സ്കൂട്ടറിന്റെ ടയർ മാറ്റാൻ പഠിക്കണം.
തീർച്ചയായും. അതെ
അപ്പോ അതും അവരാണ് മേ ബി ആദ്യം പഠിച്ചിട്ടുണ്ടാവുക ഒരു സ്ത്രീ എന്ന നിലയിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ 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 അതെ
ഈ ആണുങ്ങൾക്ക് ഒരു വിചാരം ഉണ്ടാവും, അവന്മാർക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ അറിയത്തുള്ളൂ.
അതെ, ഇപ്പോഴും ആ അഹങ്കാരത്തിന് കുറവൊന്നുമില്ല.
അവർ ഈ രാധാമണിയമ്മേനെ ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ആ രാധാമണി അമ്മയുടെ ഓഫ് റോഡൊക്കെ ഒന്ന് കണ്ടു നോക്കണം അവര്. താറിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ബൈറ്റിൽ നിന്ന് എവിടെയും വാ വിളിച്ചിരിക്കും. എനിക്കൊക്കെ അതൊക്കെ ഓടിക്കാൻ പറ്റുമോ എന്തോ? 69-ാം ദിവസം എനിക്ക് 70-ാമത്തെ വയസ്സാകുമ്പോഴേക്കും അത് ഓടിക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. എന്ത് സൂപ്പറായിട്ടാണ് ഓടിക്കണത്. ഓ, എനിക്ക് അവർ എന്തെങ്കിലും കണ്ടൊരു കെട്ടി ചക്കര ഉമ്മ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ശില്പ. അത്ര പൊളിയാണ്. എന്നിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുള്ളിടത്താണ് നമ്മൾ യുവമാർ നമ്മുടെ വന്നിട്ട് ഓ ഏതെങ്കിലും ഒരു വണ്ടി ഫ്രണ്ടിൽ പോകുന്നു. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളായിരിക്കും എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യ കാലഘട്ടത്തിൽ കാർ ഓടിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ കുണുങ്ങി കുണുങ്ങി പോകുന്ന പെണ്ണുങ്ങളായിരിക്കും. വെറുതെ ഈ ആണുങ്ങളാ കുണുങ്ങി, ഇച്ചിരി പ്രായമുള്ള ആണുങ്ങളല്ലേ ഈ കുണുങ്ങി കുണുങ്ങിയാ പോകുന്നത്. ഇപ്പോൾ ചെറു പക്ഷെ തിരിച്ച് നമ്മളൊരു പ്രായമുള്ള പെണ്ണ് വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഗ്രാൻഡായിട്ട്, ഇൻക്ലൂഡിങ് മീ ടു, ഞാനൊക്കെ എന്താ പൊളിയായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് അഭിമാനത്തോടെ പറയാം.
അത് മെച്ചോർഡായിട്ട് വണ്ടി ഓടിക്കും, അഭിമാനത്തോടു കൂടി പറയും.
അതുകൊണ്ട് തന്നെ നമുക്ക് ആരെ ഡിപ്പെൻഡ്, അതിനൊരു കുശുമ്പ് നമ്മുടെ പാർട്ട്നേഴ്സിനും നമ്മുടെ ബ്രദേഴ്സിനും നമ്മുടെ കസിൻസിനും ഒക്കെ നമ്മളോട് തിരിച്ചറിയാൻ പറ്റത്തില്ല.
എന്നാ ശരിയാ, പണ്ട് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒന്ന് കൊണ്ടുപോകുമോ അല്ലെങ്കിൽ അച്ഛൻ ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട്
ഞാനൊക്കെ എത്ര പ്രാവശ്യം ചോദിച്ചു നടന്നെന്ന് അറിയാമോ ശില്പിക്ക്? എൻ്റെ ബ്രദറിനോടൊക്കെ തിരിഞ്ഞു നോക്കില്ല. ഞാനും അമ്മയും കൂടെ ഒറ്റയ്ക്ക് പാവം. ഇപ്പൊ എൻ്റെ അമ്മയെ ഞാൻ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അന്ന് എൻ്റെ ബ്രദറിനോടൊക്കെ ചോദിക്കും, ഇത് കേട്ടാ അവനെ തല്ലി വീട്ടിൽ നിന്ന് മിക്കവാറും അടിച്ചു പുറത്താക്കാൻ. എങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ചോദിക്കുമ്പോൾ അവിടെ എനിക്ക് സമയമില്ല, എൻ്റെ ഫ്രണ്ട്സുമായിട്ട് എനിക്ക് പോകണം, എനിക്ക് പഠിക്കാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഞാനും എൻ്റെ പാവം അമ്മയും കൂടെ ഒറ്റയ്ക്ക് ബസ്സിൽ കയറി പോകും. ബസ് യാത്രയ്ക്ക് ഇഷ്ടം തന്നെയാണ്. എങ്കിലും ഒരു അത്യാവശ്യം, രാത്രി ഒരു ആവശ്യം വന്നു, വൈകുന്നേരം അമ്മയ്ക്ക് ഒരു അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കാണാൻ പോകണം, അങ്ങനെ അർജൻസി വരുമ്പോഴാണ് നമ്മൾ കാർ അല്ലെങ്കിൽ സ്കൂട്ടർ പേഴ്സണലി ഇൻഡിപെൻഡന്റ് ആയിട്ട് വണ്ടി ഓടിക്കാൻ, പ്രത്യേകിച്ച് ലേഡീസ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതിന്റെ ഗുണം എനിക്ക് മനസ്സിലാവുന്നത്. അത് സ്കൂട്ടർ
ഈ സ്ത്രീകൾ ഇത്തരത്തിൽ ഇൻഡിപെൻഡന്റ് ആകുന്നത് കൊണ്ടായിരിക്കുമോ ഇത്രത്തോളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്?
പിന്നല്ലാതെ കൊടുമസൂയ, അല്ലാതെ അതിനൊന്നും വേറൊന്നും പറയാനില്ല. വിമർശനങ്ങൾ എപ്പോഴും ഏറ്റവും വന്ന് അവള് വണ്ടി ഓടിക്കുന്നതാ ഏകദേശം ഇവന്മാരെ പിന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. അതിപ്പോ ബ്രദർ ആയാലും ശരി, കസിൻ ആയാലും ശരി, ഹസ്ബൻഡ് ആയാലും കാമുകനായാലും, അല്ലെങ്കിൽ വിളിക്കത്തില്ലേ, എടാ നീ ഒന്ന് വരുവോടാ, എനിക്ക് അവിടെ ഒന്ന് പോണോടാ, എനിക്ക് ഇന്റർവ്യൂവിന് പോണോടാ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട്. ഇതാകുമ്പോൾ ഒന്നും ചോദിക്കണം, കാർ എടുക്കുന്നു, കീ എടുക്കുന്നു, അല്ലെങ്കിൽ സ്കൂട്ടർ എടുക്കുന്നു, പറക്കുന്നു, that's it. എന്നിട്ട് ഇപ്പൊ അതിന് കുറെ കാലം പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് ദുരനുഭവങ്ങളൊക്കെ ആദ്യം എനിക്ക് പക്ഷേ അങ്ങോട്ട് ദുരനുഭവം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ട് പുറകെ വന്ന് ഹോൺ അടിക്കുക എവിടെയെങ്കിലുമൊക്കെ. ആദ്യകാലത്ത് നമുക്കും ഉണ്ടല്ലോ, എവിടെയെങ്കിലും കിടന്ന് ഓഫായി പോവുക, നമ്മൾ ടെൻഷൻ പാനിക് ആകും നമ്മളപ്പോൾ ചിലപ്പോൾ കയറ്റത്തിലൊക്കെ വണ്ടി നിന്ന് പോവുക, പുറകോട്ടായി പോവുക, നമ്മൾ ബ്രേക്കിലും ഹാൻഡ് ബ്രേക്കിലും ഒക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കും, ഫ്രീസ് ആയിട്ടിരിക്കും.
ആ പാനിക് ആക്കാം.
ഞാനൊക്കെ ഇങ്ങനെ തണുത്ത് മരവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ കൂസലില്ലാതെ അവിടെ അങ്ങനെ കടന്നിട്ട് ഞാൻ എടുക്കുമ്പോഴേ വണ്ടി എടുത്തിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇവന്മാരൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഓടി ഇവിടെ ഓടി വണ്ടി റൈസ് എടുത്ത് കൊല്ലാൻ വന്നിരിക്കുക എന്നൊക്കെ ചോദിച്ചു നമ്മളിങ്ങനെ തെറി പറഞ്ഞു പോകുന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലവരൊക്കെ പുറകിൽ ഒന്ന് ജസ്റ്റ് വണ്ടി ഓഫായാൽ തന്നെ പെണ്ണുങ്ങളാണെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ഹോണടിയാണ്. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കണം ബഹുമാനിക്കണം എന്ന് എത്ര പറഞ്ഞു കൊടുത്താലും എടാ ഒരു സ്ത്രീയാണ് അവരെടുക്കട്ടെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറിയിരിക്കുന്നു. സ്ത്രീ ആയാലെന്താ, ഞങ്ങൾ സൂപ്പറായിട്ട് എടുത്തോണ്ട് പോകും, ഏത് മല കയറ്റത്തിലും എടുത്തോണ്ട് പോകുമെന്ന ഒരു, പ്രത്യേകിച്ചും ഈ അരുണിമയൊക്കെ കണ്ടിട്ടോന്ന് എനിക്കറിയില്ല, ട്രാവൽ ബ്ലോഗർ അരുണിമ, അവരൊക്കെ എന്ത് പൊളിയാണ്, എന്തോരം ബൈക്കുകളാണ് അവർ ഓടിക്കുന്നത്.
ആ ആരുടി മാറി.
ഹിമാലയനോ പിന്നെ മറ്റേ എനിക്കൊന്ന് ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ബൈക്കൊക്കെ ഉണ്ടല്ലോ, ഹാർലി ഡേവിസണൊക്കെ അവർ ഓടിച്ച് നടക്കുന്ന കാണുമ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, അവരെയൊക്കെ കാണുമ്പോൾ അവരെല്ലാവരും കൂടി അവർക്കൊക്കെ ഒരു പാരിതോഷികം കൊടുക്കണമെന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും, എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്.
ഹാർലി ഡേവിഡ്സൺ ആണ്.
ഈ അമ്മയും അതുപോലെ നമ്മുടെ ഈ അരുണിമ, ഈ പറയുന്ന പുഷ്പലത മാഡം, അവർ കൊച്ചിയിലുണ്ടെന്നാണ് കേട്ടത്. എനിക്ക് തോന്നുന്നു 30 വർഷങ്ങൾക്ക് മേളിൽ ആദ്യമായിട്ട് സ്കൂട്ടർ ഓടിച്ച്, അതും വെസ്പ സ്കൂട്ടർ, വെസ്പ 30-ഓ 40-ഓ വർഷങ്ങൾ ഇനി എന്തു ആകട്ടെ, വെസ്പ ഹസ്ബൻഡാണ്, പിന്നെ ഹസ്ബൻഡിന്റെ വണ്ടിയിലാണ് ആദ്യം.
അതെ, 30അല്ല, ആ വെസ്പ. അതെ, അന്നത്തെ കാലത്തും അത്രത്തോളം സപ്പോർട്ടീവായി ഹസ്ബൻഡ്സ് നിന്നു എന്ന് പറയുന്നതാണ് മറ്റൊരു കാര്യം.
അവർ മംഗലാപുരംകാരിയാണ് കേട്ടോ, മലയാളികൾ അങ്ങനെ അഭിമാനിക്കേണ്ടത്, ബേസിക്കലി ഒരു മംഗലാപുരംകാരിയാണ്.
കാരണം
പക്ഷെ കൊച്ചിയിൽ അവർ സെറ്റിലായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മേ ബി അവർ സ്ത്രീ ആയെങ്കിലും നമുക്ക് അഭിമാനിക്കാം. അവർ എനിക്കൊന്ന് കൊച്ചിയിൽ ക്രൗൺ ഡ്രൈവിംഗ് സ്കൂളൊക്കെ നടത്തിയിരുന്നു.
അതെ,
കുറേ അധികം ആൾക്കാർക്ക് ടീച്ചർ, പിന്നെ എന്തായിരുന്നു ഡ്രൈവിംഗ് അമ്മ എന്തോ ഒരു പേരവരെ വിളിക്കുന്നു, ടീച്ചറമ്മയായിരുന്നു അവർക്ക്. അങ്ങനെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മക്കളൊക്കെ അമേരിക്കയിൽ സെറ്റിൽ ആയതുകൊണ്ട് മക്കൾ പേടിച്ചിട്ട് അമ്മ ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും കാണാൻ പടമൊക്കെ കണ്ടാൽ നെറ്റിൽ നോക്കിയാൽ ശില്പിക്കാൻ നല്ല ചുറുചുറുക്കോടെയാണ് നിൽക്കുന്നത്.
ആ ഭയങ്കര ഉഷാറായിട്ടുള്ള.
അവരിപ്പോൾ കൊച്ചിയിൽ ചിറ്റൂർ റോഡിലുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. എനിവേ, എന്തായാലും സ്ത്രീകൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നു. എങ്കിലും എൻ്റെ പല സുഹൃത്തുക്കളോടും ചോദിക്കുമ്പം എനിക്കറിയില്ല വണ്ടി ഓടിക്കാൻ, വീട്ടിൽ കാറുണ്ട്, എനിക്ക് പേടിയാ എന്ന്
അതെന്താണെന്നറിയോ, നമ്മളിപ്പോ ഈ റോട്ടിലേക്ക് നമ്മൾ ഫാമിലി ആയിട്ട് പോവാ, അപ്പൊ ഇപ്പൊ അച്ഛനോ അല്ലെങ്കിൽ ഏട്ടനോ അനിയനോ ആരെങ്കിലും ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്.
വണ്ടി ഓടിക്കുക.
അപ്പോ മുന്നിൽ നമ്മളൊരു സ്ത്രീ വണ്ടി ഓടിച്ച് പോകുന്നത് കാണുമ്പോ ഇവരെന്തെങ്കിലും തരത്തിൽ ഇവർക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇവരിവിടെ ഇരുന്ന് പറയും, പറ്റില്ലെങ്കിൽ നിർത്തിട്ട് പൊക്കൂടെ, ആ ഭയങ്കര അരോചകമായി ഇവർ സംസാരിക്കും.
സീരിയസ്ലി തോന്നിയിട്ടുണ്ടല്ലേ? എനിക്ക് എന്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിക്കാറുണ്ട്, അവർക്ക് അവരുടേതായ സമയം കൊടുക്ക്. ഇപ്പൊ നിങ്ങൾക്കറിയാം അവർ അത്രത്തോളം മെച്ചൂർഡ് അല്ല, അല്ലെങ്കിൽ അത്രത്തോളം പ്രോ അല്ലാത്തത് കൊണ്ടാണ് പതറുന്നതെന്ന് അറിയാം. അപ്പൊ അവർക്ക് കുറച്ച് സമയം കൊടുത്തൂടെ, അതിനുള്ളൊരു ബേസിക് മാന്യത കാണിച്ചൂടെ എന്നുള്ളതാണ്.
അതെ, എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ പിന്നെ എൻ്റെ കസിൻസ് ബ്രദറൊക്കെ ഇവർ വണ്ടി ഓടിച്ച് വലിയ കാര്യമായിട്ട് അങ്ങ് നമ്മളോട് സംസാരിച്ചൊക്കെ അങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട സ്ത്രീ ഫ്രണ്ടിൽ കൊണ്ടൊന്ന് ചവിട്ടുകയോ ഒന്ന് ലെഫ്റ്റ് ഇട്ടില്ല ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഇവളൊക്കെ എവിടെ ഇവരൊക്കെ. അപ്പൊ ഇവർ അതുപോലെ നമ്മളോട് വളരെ സ്നേഹത്തോട് സംസാരിച്ചിരിക്കുന്ന ആണെന്ന് പറയുന്ന ഈ പറയുന്ന സോ കോൾഡ് കസിൻസ് അല്ലെങ്കിൽ ബ്രദേഴ്സ് ഒക്കെ പറയുന്ന ഇവളൊക്കെ എവിടെ നിന്ന് വരും, ഇവൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ വണ്ടി ആരാണ് ഇവൾക്കൊക്കെ ലൈസൻസ്, എന്തൊരു അലർച്ചയാണ്, എന്തൊരു പുച്ഛമാണ്. ഞാൻ ചിക്കടാ, ഞാൻ ഈ ശില്പ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയടോ, അവർ ഓടിക്കട്ടെ, അതിനിപ്പോ എന്താണ് പ്രശ്നം, അവർക്ക് പഠിക്കണ്ടേ, അവൾക്ക് വീട്ടിലിട്ട്.
പിന്നെ കുറെ നല്ല ചേട്ടന്മാരുണ്ട്, അവരെ നമ്മൾ വിട്ടുകളയരുത്. ഞാനൊരു
അങ്ങനെയുള്ള നല്ല ചേട്ടന്മാരിൽ ഒരാളാണ് ഈ പുഷ്പലത മാഡത്തിന്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ് അതല്ലാതെ ഇപ്പൊ ഞാനൊരു വട്ടം ട്രിവാൻഡ്രത്തെ ഒരു ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിൽ പോവായിരുന്നു.
അതെ,
അപ്പൊ ഒരു ചേച്ചി ഇതുപോലെ പകുതി റോട്ടിൽ വെച്ചിട്ട് നിന്നുപോയി വണ്ടി.
നിന്നുപോയി വണ്ടി, കാറ്, സ്കൂട്ടർ.
അല്ലല്ല, സ്കൂട്ടിയാണ്. എനിക്ക് പുള്ളിക്കാരത്തി പഠിച്ചിട്ടേ ഉള്ളൂ.
ഉം
അപ്പൊ പഠിച്ച പാടെ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു.
ഉം
അപ്പൊ നിന്നുപോയി. അപ്പൊ ആദ്യം നിന്നുപോയപ്പോ ഞാൻ പോയി വണ്ടി പിടിച്ചു കൊടുത്ത് എടുപ്പിച്ചു.
ഉം ഉം
എന്നിട്ട് ഞങ്ങൾ പോയി, ഇവര് ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോയി.
ഉം.
അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ അടുത്ത സ്റ്റോപ്പിൽ ഇവര് നിൽക്കുക. അപ്പൊ ഏതൊക്കെയോ ചേട്ടന്മാര് വന്ന് സഹായിക്കുന്നുണ്ട്, അവരെ വണ്ടി അവരെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് ഇവര് വണ്ടി കൊണ്ട് പോയി സൈഡിൽ ഒതുക്കി.
അയ്യോ പാവം.
അങ്ങനത്തെ ചേട്ടന്മാരുണ്ട്, ഒരുപാട് നല്ല ചേട്ടന്മാരുണ്ട് അങ്ങനെ.
ഇല്ലെന്ന് നമുക്ക് അടച്ചാക്ഷേപിക്കാൻ ഒരിക്കലും പറ്റില്ല.
പിന്നെ ചില വണ്ടികളൊക്കെ നമ്മളിപ്പോ you turn ഒക്കെ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അവർ നിർത്തിത്തരും.
നിർത്തി തരും.
സ്ത്രീകളാണെന്നുള്ളൊരു പരിഗണന നോക്കി പൊക്കോളും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ മാളുകളിലൊക്കെ പോകുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് താഴെ പാർക്കിംഗ് സംവിധാനങ്ങളുണ്ട്.
ഉം ഉം
നമ്മൾ ഈ ഇപ്പൊ ലുലു മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം ഈ മുകളിലോട്ടുള്ള ഒരു സംവിധാനമാണ്, ചുറ്റി ചുറ്റി കയറി പോകണം.
ഉം ഉം. ചുറ്റി, അതെ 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 അതെ,
പക്ഷെ സ്ത്രീകളുടെ വണ്ടികൾ താഴെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
പാർക്ക് ചെയ്യാം അല്ലേ?
അപ്പൊ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ സ്ത്രീകളുടെ കോൺഫിഡൻസിനെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വളരെ പൊട്ട രീതിയിൽ ബാധിക്കുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതെ, അത് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ലേ, ചിലപ്പോൾ നമ്മളൊക്കെ റോഡിൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ആശാൻ നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ ഓടിക്കുമ്പോൾ പുള്ളി പറയും മറ്റുള്ളവരെ താൻ നോക്കുക, അവർ ആദ്യം പറഞ്ഞൊരു ടിപ്പാണ്. അതൊക്കെ ശരിയാണ്, നമ്മളെ പഠിപ്പിച്ചൊക്കെ പുരുഷന്മാരാണ് തീർച്ചയായിട്ടും. എന്നെ പഠിച്ച ലേഡി ഡ്രൈവർ ആയിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു വല്ല വനിതാ ഡ്രൈവർമാർക്കേ പോയി പഠിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ, എനിക്ക് പുരുഷ ഡ്രൈവർക്ക് തന്നെ പഠിച്ചാൽ മതി. കാരണം അത് നമ്മൾ അംഗീകരിക്കണം, അവർ ഇത്തിരി എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് ആണ് ഓഫ് കോഴ്സ്.
കാരണം സ്ത്രീകൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി കാണും?
അത്ര സജീവമായിട്ട് വണ്ടി ഓടിക്കാനായിട്ടില്ല.
ഇത്രയും സജീവമായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇല്ല, അധികം സമയമായിട്ടില്ല.
പുരുഷന്മാർക്ക് അതൊരു അവരുടെ ബ്ലഡിൽ അതിനുണ്ടെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. വളരെ അപൂർവം പുരുഷന്മാർ മാത്രമേ വണ്ടികൾ ഓടിക്കാതിരിക്കുന്നുള്ളൂ. ഈവൻ ടൂ വീലറെങ്കിലും ഓടിക്കാത്ത പുരുഷന്മാർ തീരെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, എൻ്റെ ഡ്രൈവർ ലൈജു ആശാൻ, എപ്പോഴെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം പറയുമായിരുന്നു ശാരിക, ആ വണ്ടി വന്ന് അത് പ്രൈവറ്റ് ബസ് ആയിക്കോട്ടെ, ആംബുലൻസ് ഓക്കെ നിയമം അനുസരിച്ച് ട്രക്കർ ആയിക്കോട്ടെ, ട്രെയിലർ ആയിക്കോട്ടെ, എന്തും കുന്തവും എത്ര വലിയ വാഹനവും നമ്മുടെ പുറകെ കിടന്ന് ഹോൺ അടിച്ചാൽ പേടിക്കരുത്, don't be panic. നമ്മൾ പാനിക് ആവരുത്, നമ്മൾ അവിടെ സട്ടിലായിട്ടിരിക്കുക, വണ്ടി ഒതുക്കുക, നമുക്ക് ഓടിക്കാൻ പറ്റില്ലെങ്കിൽ ഒതുക്കുക, ഇല്ലെങ്കിൽ ഇറങ്ങി ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പറയുക വണ്ടി നീങ്ങുന്നില്ലെന്ന് പറയുക. ഉറപ്പായിട്ടും പിന്നെ സ്ത്രീയാണെന്ന് കണ്ടോടനെ അപ്പുറത്തെ ഇപ്പുറത്തേക്ക് ചേട്ടന്മാർ എന്തായാലും ഓടി വന്ന് സഹായിക്കും, അതിലൊരു സംശയം.
തീർച്ചയായിട്ടും
ഏറ്റവും വലിയൊരു ഗുണം അതൊരു പുരുഷൻ ബ്രേക്ക് ഡൗൺ ആയി കിടന്ന് ആരും മൈൻഡ് ചെയ്തില്ല, പക്ഷെ ഒരു സ്ത്രീ കടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നല്ല നാട്ടിലൊരു ജംഗ്ഷൻ ലെഫ്റ്റിലേക്ക് കയറിയപ്പോൾ ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഇച്ചിരി എന്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി.
സഹായിക്കാൻ ആൾക്കാര്.
അപ്പൊ ഞാൻ എന്റെ റോഡിലേക്ക് കയറ്റി എടുത്തപ്പോഴത്തേക്ക് അവിടെ ഒരു മയിൽക്കുറ്റി, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ മയിൽക്കുറ്റികളുണ്ടല്ലോ, ഗ്യാസ് ഒക്കെ സിലിണ്ടർ കുഴിച്ചു കുഴിച്ചു കുഴിച്ച് ആ മയിൽക്കുറ്റിയിൽ എന്റെ വണ്ടി കയറി നിന്നു. എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ പറ്റുന്നില്ല, അടിഭാഗം ചളുങ്ങി അതിന്റെ. അപ്പോൾ ഒരു രണ്ട് കുട്ടികൾ എവിടുന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ, മാലാഖമാരെ പോലെ വന്ന രണ്ട് ആൺകുട്ടികൾ വന്നിട്ട് ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിട്ട് ചേച്ചി അത് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതിന്റെ ആ കുറ്റിയിൽ ചേച്ചിയുടെ വണ്ടി ജാമായിരിക്കാന്ന് പറഞ്ഞു. ഒരുത്തൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ആ പയ്യനെ എന്റെ മുഖം കണ്ടിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, അതൊന്ന് ബാക്കിലോട്ടൊന്ന് എടുത്തു നോക്കുമെന്ന് പറഞ്ഞു. അവൻ എനിക്ക് പറഞ്ഞു തന്ന നിർദ്ദേശപ്രകാരം ഞാൻ പിന്നെ റിവേഴ്സ് ഗിയർ ഇട്ട് ബാക്കിലോട്ട് പതുക്കെ വണ്ടി എടുത്ത ഉടനെ ആ കല്ലിൽ നിന്ന് ഇറങ്ങി പോരുകയും അവൻ ചേച്ചി ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടോ, ചേച്ചിക്ക് ഇനി പോകാം, ഇച്ചിരി സ്ക്രാച്ച് ആയിട്ടുണ്ട്, അത് സെറ്റ് ആക്കാവുന്നുള്ളൂ, മോനെ മോനെ thanks എന്ന് പറഞ്ഞ് ഞാൻ പോകുക. അവനൊരു ആൺകുട്ടിയാണ്, അവൻ എന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ ബൈക്കിൽ പോയ രണ്ട് കൂട്ടുകാരായിട്ട് പോയ പയ്യ, ആ പയ്യനെ പിന്നെ ഞാൻ കണ്ടതുമില്ല. അവൻ ബൈക്ക് അവിടെ മാറ്റി വെച്ച് എനിക്ക് വന്ന നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെ നല്ല അനുഭവങ്ങൾ നമുക്ക് റോഡിലുണ്ടായിട്ടുണ്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഭൂരിഭാഗവും നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. എനിക്ക് പുറത്തതിനേക്കാൾ കൂടുതൽ.
ഈ ചില ചേട്ടന്മാരുണ്ട്. ഞാനൊരു വട്ടം എന്റെ ഫ്രണ്ടിന്റെ കൂടെ സ്കൂട്ടറിൽ പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഈ ചേട്ടൻ എന്റെ ലെഫ്റ്റ് കൂടെ കയറിപ്പോയത്. എന്നിട്ട് ഈ ചേട്ടൻ എന്നെ ചീത്ത വിളിക്കുക.
ആ
എനിക്ക് മനസ്സിലായിട്ടില്ല ഇയാൾ എന്തിനാണ് ഇതുവരെ അത് ഞാൻ സ്ത്രീ ആയതുകൊണ്ട് ഞാൻ തിരിച്ചു പറയില്ല എന്നുള്ളത് കൊണ്ടും ആയിരിക്കാം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ എന്താ പറയാ, അത്രയും തിരക്കുള്ള റോട്ടിൽ നമ്മളെ ഓവർടേക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ ക്രോസ് ചെയ്ത് അവരങ്ങ് പോകും.
ഉം ഉം.
എന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കും.
അത് ശില്പ പറഞ്ഞൊരു പോയിന്റ് എനിക്കിപ്പോ തന്നെ ഓർത്ത് പറയാനുണ്ട്.
സ്ത്രീകൾ മിണ്ടാതിരിക്കും എന്നുള്ള ഒരു തോന്നലാണ്.
കാരണം നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ട്രാഫിക് നിയമങ്ങളെ കാണിച്ചവന്മാരെല്ലാം നമ്മളെ ചീത്ത വിളിക്കും. ഇപ്പൊ നമ്മൾ ഇവന്മാര് ഈ പറയുന്ന സാധനം ഉണ്ടല്ലോ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ നമ്മുടെ നാട്ടിൽ ഭയങ്കര മടിയാ. ചുമ്മാ ഇൻഡിക്കേറ്റർ ഇടാതെ ഇവന്മാർ അങ്ങ് എടുത്തോണ്ട് പോകും. ഞാൻ ഉള്ളത്, ഞാൻ സ്ത്രീ ഇവിടെ നിന്ന് ക്യാമറ മുമ്പിൽ നിന്ന് പറയട്ടെ, എന്നെ ചീത്ത വിളിക്കുന്ന ഏതോ അവന്മാരെ എന്റെ ഭാഗത്തല്ല തിരികെ തിരിച്ച് ഞാൻ ചീത്ത വിളിച്ചിട്ടേ പോകത്തുള്ളൂ അവിടെ നിന്ന്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ എന്നെ പൊടിയെന്ന് വിളിച്ചു, ഞാൻ പോടാന്ന് വിളിച്ചു, ഗ്ലാസ് താത്തിട്ട് ഞാൻ പോടാന്ന് വിളിച്ചു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവന്റെ ഭാഗത്തെ തെറ്റ്, അവൻ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് എന്നെ ചീത്ത വിളിക്കുന്നത്. ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി അവിടെ. അപ്പൊ എവിടുന്ന് വരുന്നത്? ഞാൻ പറഞ്ഞു പോടാന്ന് പറഞ്ഞു. ഞാൻ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങുകയാണ്, അവൻ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങുന്നവൻ. രണ്ട് പെട്രോൾ പമ്പ് അടുപ്പിച്ചുണ്ട് ആലപ്പുഴ ജംഗ്ഷനിൽ, മെയിൻ ജംഗ്ഷൻ, ഭയങ്കര തിരക്കുള്ള ജംഗ്ഷനാണ്, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനാണ്. ഞാൻ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് വളരെ ഹോൺ അടിച്ച് ഇൻഡിക്കേറ്റർ ഇട്ട് മാത്രമേ ഞാൻ റോഡിലേക്ക് വണ്ടി ഇറക്കത്തുള്ളൂ. അവനൊരു ഇൻഡിക്കേറ്ററും ഇല്ല, ഹോണും ഇല്ല, ഒരു കോപ്പും ഇല്ല. അവൻ ഇറങ്ങി വന്നിട്ട് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ നിർത്തിട്ട് എന്നെ നോക്കിയിട്ട് എന്താടി പൊടിയെന്ന്. ഞാൻ പറഞ്ഞു പോടാന്ന് പറഞ്ഞു, നീ പോടാന്ന് പറഞ്ഞു. <laughs> അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. എന്നെ അങ്ങനെ നിയമലംഘനം ചെയ്യുന്നവരൊക്കെ ഞാൻ ചീത്ത വിളിച്ചിട്ടേ പോകത്തുള്ളൂ. പക്ഷെ ഇന്നാരും എന്റെ പുറകെ അവർ അർഹിക്കുന്നുണ്ട്.
അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എന്നെ ഫോളോ ചെയ്ത് വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് അതിനുള്ള ധൈര്യമുണ്ട്. പക്ഷെ എല്ലാ സ്ത്രീകൾക്കും ആ ധൈര്യം ഇല്ലെന്നുള്ളതാണ്.
ഇല്ല, ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ച സമയത്ത് എന്റെ കൂട്ടുകാരാണ് എന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നത്. അപ്പൊ അവരെ ഞാൻ ബാക്കിൽ വെച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോ ഇവര് ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും പറയില്ലേ, അപ്പൊ ഞാൻ ചിന്തിക്കും പക്ഷെ എന്റെ ഭാഗത്താണോ തെറ്റ്, കാരണം എനിക്കത് തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാവാത്ത ഒരു സമയമുണ്ട്.
ഉം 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 അതെ.
അപ്പൊ ഇവര് പറഞ്ഞു തരും നമുക്ക് അത് നമ്മുടെ ഭാഗത്തല്ല, എന്നിട്ട് ഇവര് നമുക്ക് വേണ്ടി ബഹളം വെച്ചോളും.
ഉം.
പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് പെണ്ണായതുകൊണ്ട് ഞാൻ നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് അത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും കേട്ടോ. കാരണം എന്റെ ഫാമിലിയിൽ പോലും ആദ്യം ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ എന്റെ പാരന്റ്സ് ആയാലും എന്റെ ബ്രദേഴ്സ് സിബ്ലിങ്സ് ഒക്കെ ആയാലും പറയും, എന്തിനാ ഡ്രൈവിംഗ് പഠിക്കുന്നത്, വേറെ പണിയില്ല, നിന്നെ കെട്ടിച്ചു വിടുമ്പോൾ അവിടെ പോയി പഠിക്കും. ഇപ്പോഴേ അവർക്ക് പേടി കൊണ്ടാവാം മേ ബി അത് പറയുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളെ പഠിപ്പിക്കത്തില്ല, നിനക്ക് വേണമെങ്കിൽ കാർ ഓടിച്ചോണ്ട് പൊയ്ക്കോളൂ, അല്ലെങ്കിൽ നിനക്ക് വേണമെങ്കിൽ പഠിക്കാമല്ലോ എന്ന രീതിയിൽ പുച്ഛിക്കും. എനിക്ക് പിന്നീട് ഞാൻ ഈ പാർട്ട്നേഴ്സിന്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം, അവർക്ക് ഈഗോ ഉണ്ട്. നമ്മൾ അങ്ങനെ ഈഗോ ഇല്ലാത്ത നല്ല ഹസ്ബൻഡുമാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഭൂരിഭാഗം ആണുങ്ങൾക്കും അങ്ങനെ ഈഗോ ഉണ്ട്. കാരണം എന്നാൽ അവർ കൊണ്ടാക്കാൻ വരുമോ, എനിക്ക് സമയമില്ല, അവർ ഓഫീസിലാണ്, അങ്ങനെയാണ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയും. അതുകൊണ്ട് തന്നെ ഇവൾ ഇച്ചിരി സ്മാർട്ടായി പോകും. അതായത് അവർക്ക് നമ്മളോടൊപ്പം ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ മടിയാണ്, അവർക്ക് എപ്പോഴും പാസഞ്ചർ സീറ്റിൽ ഇരിക്കാൻ മടിയാണ്.
നേരെ ഓപ്പോസിറ്റ് ഉള്ളവരെ എനിക്കറിയാട്ടോ.
നേരെ ഓപ്പോസിറ്റ്.
എന്നുവെച്ചാൽ വണ്ടി ഓടിക്കാൻ മടിയായത് കാരണം ഭാര്യമാരെ വണ്ടി ഓടിക്കാൻ
ഞാനത് ശില്പയോട് പറഞ്ഞത്, ശില്പയോട് ഞാൻ അതാ പറഞ്ഞത്, നമ്മളുടെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ഹസ്ബൻഡുമാരുണ്ട്. നീ എന്താ വണ്ടി ഓടിക്കുക? എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഭർത്താക്കന്മാരുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കില്ല ശരി, ഇവിടെ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു വണ്ടി എടുത്ത് കൊടുത്തിട്ട് പോലും പഠിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സോ ഇനിയെങ്കിലും അങ്ങനെയുള്ള സോ കോൾഡ് ചിന്താഗതികൾ, പെൺകുട്ടികൾ വണ്ടി ഓടിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ പെൺകുട്ടികൾ മോശം പ്രീ ജഡ്ജ് ചെയ്യാതിരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
Prejudge ചെയ്യാതിരിക്കട്ടെ.
എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വളർന്നു വരുന്ന കുഞ്ഞു സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടികളെയൊക്കെ ഏറ്റവും നിയമം അനുശാസിക്കുന്ന പ്രായമാകുമ്പോഴത്തേക്ക് പഠിപ്പിച്ച് പറത്തി വിട്ടേക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.